Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ വൈക്കം റോഡിൽ വള്ളിച്ചിറ. പാലായിൽ നിന്ന് 3 കിലോമീറ്റർ മാറിയാണ് വള്ളിച്ചിറയുള്ളത്. വള്ളിച്ചിറ ജംഗ്ഷനിൽ നിന്നും 700 മീറ്ററോളം മാറി 10 സെൻറ്റ് മുതൽ ലഭിക്കുന്ന മനോഹരമായ പ്ലോട്ടുകളുടെ വീഡിയോ ആണ്. 10 പ്ലോട്ടുകളാണ് നിലവിലുള്ളത്. 10 സെൻറ്റ്, 12 സെൻറ്റ്, 15 സെൻറ്റ് അങ്ങനെ പല അളവുകളായിട്ടാണ് തിരിച്ചിട്ടിരിക്കുന്നത്. വാസ്തു ഉത്തമമായ മനോഹരമായ സ്ഥലമാണ്. നേരെ കിഴക്കോട്ടും വടക്കോട്ടും വീട് വയ്ക്കാവുന്ന മനോഹരമായ ഒരു സ്ഥലമാണ്. നല്ല വീതിയുള്ള ടാറിങ് റോഡ് ഫ്രണ്ടേജാണ്. ഈ റോഡ് നേരെ ചെന്ന് മറ്റൊരു ബസ് റോഡിലേക്കാണ് പ്രവേശിക്കുന്നത്. ആ റോഡുമായിട്ട് കഷ്ടിച്ച് 500 മീറ്റർ ഇവിടെ നിന്നും ദൂരമുള്ളൂ. മെയിൻ പാലാ വൈക്കം റോഡ് വള്ളിച്ചിറയിൽ നിന്ന് 700 മീറ്ററോളാണ് ദൂരം വരുന്നത്. നല്ല സ്ഥലമാണ്. ഇതിന് സെൻറ്റിന് ഫ്രണ്ട് പ്ലോട്ടൊക്കെ 2.5 ലക്ഷം രൂപയും ബാക്ക് പ്ലോട്ട് 2 ലക്ഷം രൂപയുമാണ് പറയുന്നത്. നല്ല അടിപൊളി ഏരിയയാണ്. പാലായ്ക്കടുത്ത് വെള്ളം കയറാത്ത ഏരിയയാണ്. വെള്ളത്തിന്, കിണർ വെള്ളത്തിന് ബുദ്ധിമുട്ടുള്ള ഏരിയ അല്ല. കിണർ കുത്തിയാൽ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. വാസ്തു ഉത്തമമായ കിഴക്കോട്ടോ വടക്കോട്ടോ വീട് വെക്കാവുന്ന 10 സെൻറ്റ് മുതൽ ലഭിക്കുന്ന മനോഹരമായ 10 പ്ലോട്ടുകളാണ്. മീഡിയം ആൾക്കാർക്ക് പറ്റിയ നല്ല റോഡ് സൗകര്യമുള്ള പ്ലോട്ടുകളാണ്. പാലാ വൈക്കം റോഡ് വള്ളിച്ചിറയിൽ നിന്ന് 700 മീറ്ററോളം മാറി, മുത്തോലി മരങ്ങാട്ടുപള്ളി റോഡിൽ നിന്നും 500 മീറ്ററോളം മാറി നല്ല വീതിയുള്ള റോഡ് സൈഡിലുള്ള 10 സെൻറ്റ് മുതൽ ലഭിക്കുന്ന മനോഹരമായ പ്ലോട്ടുകൾ. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.